Malabar Gold and Diamonds Vadakara ഷോറൂമിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോയ്ക്ക് വർണ്ണാഭമായ തുടക്കം. ലളിതമായ ഡിസൈനുകളിൽ തീർത്ത ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുകളും ആധുനിക ഫാഷൻ സങ്കല്പങ്ങൾക്കനുസൃതമായി ഡെയിലി വെയർ ആഭരണങ്ങളുടെയും ബ്രൈഡൽ ആഭരണങ്ങളുടെയും കമനീയ ശേഖരവും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന സ്വർണ്ണവിലയിൽ നിന്നും സംരക്ഷണം നേടാൻ സ്വർണ്ണവിലയുടെ 3% മുതൽ മുൻകൂർ നൽകി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. ഇതിനു പുറമെ വിവാഹ പാർട്ടികൾക്കും മറ്റും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള ഒട്ടനവധി സ്കീമുകളും അഡ്വാൻസ് ബുക്കിംഗും കസ്റ്റമർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓണം ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഓരോ 25,000 രൂപയുടെ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ അധിക സ്വർണം സമ്മാനമായി ലഭിക്കുന്ന ഗോൾഡ് കോയിൻ ഓഫറുകളും കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ മാസം 7 മുതൽ 13 വരെ നീണ്ടു നിൽക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഉദ്ഘാടനം പ്രശസ്ത കവി പ്രൊഫസർ വീരാൻകുട്ടി നിർവഹിച്ചു.
പൊന്നെന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യാപാര ഉൽപ്പന്നമല്ല, അതൊരു സാംസ്കാരിക ഉൽപ്പന്നമാണ്. ജനിച്ചു വീഴുന്ന കുട്ടിക്ക് ആദ്യമായിട്ട് നമ്മൾ നാവിൽ തൊട്ട് കൊടുക്കുന്ന സന്ദർഭം തൊട്ട് അവിടെ നിന്നിങ്ങോട്ട് മനുഷ്യന്റെ സാംസ്കാരികമായ സാമുദായികമായ എല്ലാ ചടങ്ങിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു ലോഹമാണ് സ്വർണം. അതുമാത്രമല്ല, കവിത എഴുതുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ലോഹത്തെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വർണത്തെക്കുറിച്ചായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റേത് മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും വലിയ കവിയായ വൈലോപ്പിള്ളി, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം സ്വർണത്തിന്റെ നിറമായിരുന്നു. അതുകൊണ്ട് മാമ്പഴം എന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ കവിതയിൽ മാങ്ങയെ വിശേഷിപ്പിക്കുന്നത്, അതിന്റെ നിറത്തെ വിശേഷിപ്പിക്കുന്നത് സൗവർണ സ്വർണ്ണ, എന്താണ് സൗഗന്ധിക സ്വർണം എന്നാണ്. നിറം സുഗന്ധമുള്ള സ്വർണം എന്നാണ് മാങ്ങയെ, മാമ്പഴത്തെ വൈലോപ്പിള്ളി വിശേഷിപ്പിക്കുന്നത്. ആ തരത്തിൽ കവികൾക്കും എല്ലാ മനുഷ്യർക്കും അവരുമായി ചേർത്ത് നിർത്തുന്ന ഒരു നിറവും ഒരു വസ്തുവുമാണ് സ്വർണം. ഒരു രാജ്യമാണെങ്കിൽ ആ രാജ്യം ഏറ്റവും സുരക്ഷിതമാണ്, സാമ്പത്തികമായി സുരക്ഷിതമാണെന്നുള്ളതിൻ്റെ ഒരു മാനദണ്ഡം എത്ര സ്വർണം സൂക്ഷിപ്പ് ആ ഗവൺമെന്റിനുണ്ട് എന്നുള്ളതാണ്. ആ നിലയ്ക്ക് പലതരത്തിൽ ലോഹമെന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒന്നാണ് സ്വർണം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും അതിനെക്കുറിച്ച് പറയാൻ അവകാശമുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഞാൻ നിൽക്കുന്നതിൻ്റെ ഒരു യുക്തി.
സോണൽ ഹെഡ് ജാസിർ തണ്ടോറ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ദുൽ സലാം, സുഹാന, ഡോക്ടർ സിംന ജ്യോതിഷ്, ഹാഷിം പുതിയേടത്ത്, കുഞ്ഞമ്മദ് തണ്ടോട്ടി, ജീജ, നജ്മ, സൈബത്ത് അസൈനാർ എന്നിവർ സംസാരിച്ചു. മലബാർ ഗോൾഡ് വടകര ഷോറൂം ഹെഡ് അഷ്മർ ടി.കെ. സ്വാഗതവും മാനേജർ നൌഷാദ് ടി.പി. നന്ദിയും പറഞ്ഞു. News desk, Media Vision.
Budget ഫ്രണ്ട്ലിയായ ഡെയിലി വെയർ ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 എംജി സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 എംജി സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.